ലഹരി പാർട്ടി നടത്തിയെന്ന ഗായിക സുചിത്രയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി സംവിധായകൻ ആഷിക് അബു. ആർക്കെതിരെയും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന ആളാണ് സുചിത്ര. സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗമുണ്ടെന്ന ആരോപണത്തിൽ അന്വേഷണം നടക്കട്ടെ. ബലാത്സംഗ ആരോപണങ്ങളെ നടൻ നിവിൻ പോളി ആർജവത്തോടെ നേരിട്ടെന്നും ആഷിക് അബു ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും ഒരുപാട് ഈ രൂപത്തിലുള്ള ഒരു യാതൊരു അടിസ്ഥാനമോ ലോജിക്കോ ഇല്ലാത്ത ആരോപണങ്ങൾ ഇതിനു മുമ്പും നമ്മുടെ കാര്യത്തിൽ മാത്രമല്ല ഒരുപാട് ആളുകളുടെ കാര്യത്തിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇതൊക്കെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം മാത്രം ഞാൻ അറിഞ്ഞതാണ്. മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾക്കെതിരെ സംഘപരിവാരം ഇവിടെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണമാണ്. അപ്പൊ പക്ഷെ അവർക്ക് ഇതിനകത്തൊരു പരാതി ഉണ്ടെങ്കിൽ അത് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ ഈ മാധ്യമങ്ങളിലിരുന്ന് ഇങ്ങനെ ഓരോരോ പേരുകളിട്ട് ആഘോഷിക്കുക എന്നുള്ളതാണ് കണ്ടുവരുന്ന ഒരു പ്രവണത. ഞങ്ങളുടെ സിനിമാ സെറ്റുകളിൽ സിനിമയല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി ആർക്കെങ്കിലും ഈ തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ സെറ്റുകളെന്നല്ല, എല്ലാ സെറ്റുകളും പരിശോധിക്കട്ടെ. ആരാണ് ഈ കുറ്റകൃത്യം ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ. ഉറപ്പായിട്ടും അത് വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. എന്താ സ്വീകാര്യമായ ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം ആരോപണങ്ങൾ നേരിടാൻ പറ്റുമല്ലോ. സത്യത്തെ പുറത്തു കൊണ്ടുവരാൻ ഇപ്പൊ നിവിനാണെങ്കിലും അധികം വൈകാതെ തന്നെ ഉടനെ തന്നെ മാധ്യമങ്ങളെ കാണുകയും കാര്യം അദ്ദേഹം ഇവിടെ ഉണ്ട്, ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ് എന്ന് ആർജവത്തോടെ പറയുക ആണ് വേണ്ടത്. ആർക്കെതിരെ ആരോപണം വരുന്ന സാഹചര്യത്തിലും. കാരണം ഇതൊരു വൾണറബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. പല ഏതാണ് ഫേക്ക് ഏതാണ് റിയൽ എന്ന് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കുന്ന കാലഘട്ടമാണ്. പിണറായി വിജയൻ മമ്മൂട്ടിയും മോഹൻലാലും ആയി ചേർന്ന് ഫഹദ് ഫാസിലിന്റെ കരിയർ തകർക്കാൻ വേണ്ടി ആണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതെന്നാണ്. അപ്പോ അതിനുശേഷം ഇതുപോലുള്ള ഒരുപാട് അലിഗേഷൻസ് അവർ പറയുന്നു. എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, അത് തീർച്ചയായിട്ടും അന്വേഷിക്കണം. ഇപ്പൊ നമ്മൾ പോലീസിൽ പരാതിപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്.